ദാഹം തീർന്നപ്പോൾ വീണ്ടും നടന്നു ക്രിസ്ത്യമുഖപർവ്വതത്തിന്റെ അരികിലൂടെ സുഗ്രീവൻ വാനരന്മാരോടൊപ്പം മലമുകളിൽ ഇരുന്ന് താഴോട്ടു നോക്കിയപ്പോൾ രാമലക്ഷ്മന്മാരെ കണ്ടു പരിചയമില്ലാത്ത ആരാണ് കൂടെയുള്ളവരോട് തിരക്കി ആർക്കും അറിഞ്ഞുകൂടാ തന്നെ കൊല്ലാൻ ബാലി അയച്ചവരാണോ ഉടൻ വിവരം അറിയണം മലമുകളിൽ തന്നെ ഇരുന്ന് സുഗ്രീവൻ ഹനുമാനെ അറിയിച്ചു വാനരന്മാരുടെ രാജ്യമാണ് കിഷ്കിന്ത അവിടുത്തെ രാജാവ് ആരാണെന്നോ ബാലി സുഗ്രീവന്റെ ജ്യേഷ്ഠൻ രണ്ടുപേരും വഴക്കിലാണ് തമ്മിൽ കണ്ടാൽ കീരിയും പാമ്പും പോലെ ബാലി കയറാ മലയാണ് സുഗ്രീവന്റെ അഭയസ്ഥാനം ഏതാണ് ആ മല ഹൃശ്യമൂഖ പർവ്വതം ബാലിയുടെ ഉപദ്രവ സഹിക്യവയ്യാതാകുമ്പോൾ സുഗ്രീവൻ ആ മലയിൽ കയറി രക്ഷപ്പെടും ആ മലയിലേക്ക് ബാലി കയറില്ല സുഗ്രീവന്റെ ക്ഷമ നശിച്ചു തന്റെ മന്ത്രിശ്രേഷ്ഠൻ ഹനുമാൻ മടങ്ങി വന്നിട്ടില്ല ആ മനുഷ്യർ ബാലി അയച്ചവരാണെങ്കിൽ കൈകൊണ്ട് ആംഗ്യം കാണിച്ച് വിവരമറിയിക്കാൻ പറഞ്ഞിരുന്നതാണ് അത് ഹനുമാൻ മറന്നുപോയതാണോ അതോ ഹനുമാൻ എന്തെങ്കിലും ആപത്ത് പിണിഞ്ഞോ സുഗ്രീവൻ അസ്വസ്ഥനായി തീർന്നു സുഗ്രീവൻ തന്റെ മറ്റു മന്ത്രിമാരോടൊപ്പം ഗിരിശീഖരത്തിൽ ഹനുമാനെ കാത്തിരുന്നു ബാലിയും സുഗ്രീവനും തമ്മിൽ ഇത്ര വലിയ വൈര്യത്തിന് കാരണമെന്താണ് സുഗ്രീവന്റെ ഭാര്യയെ ബാലി കട്ടുകൊണ്ടുപോയി ബാലിയുടെ കൂടെയാണ് ഇപ്പോൾ അവൾ താമസം ഭാര്യ തട്ടിക്കൊണ്ടുപോയി മറ്റൊരുവൻ കൂടെ താമസിപ്പിച്ചാൽ സഹിക്കാൻ ഒക്കുമോ ഏതു ഭർത്താവും അവനെ കൊല്ലും എന്നാൽ സുഗ്രീവന് അതിനുള്ള ശക്തി പോരാ സുഗ്രീവനേക്കാൾ ഇരട്ടശക്തി ബാലിക്കുണ്ട് പോരാത്തതിന് ബാലി രാജാവാണ് സൈന്യ സഹായം രാജാവിനല്ലേ ലഭിക്കൂ അതുകൊണ്ട് ഭാര്യയുടെ വിരഹ ദുഃഖം സഹിക്കുകയാണ് സുഗ്രീവനെ ബാലി കൊട്ടാരത്തിന്റെ അടുത്തേക്ക് പോലും അടുപ്പിക്കില്ല തല്ലിയും ഇടിച്ചും ഓടിക്കും ഗത്തന്തുമില്ലാതെ സുഗ്രീവൻ ഓടിച്ചെന്ന് കൃഷിമൂഖ പർവ്വതത്തിൽ കയറും സുഗ്രീവന്റെ പ്രധാനമന്ത്രിയാണ് ഹനുമാൻ വായുപുത്രൻ ബ്രാഹ്മണ വേഷം ധരിച്ചു വന്ന ഹനുമാനുമായി ശ്രീരാമൻ സംസാരിച്ചു അനുവന്യം പരിചയപ്പെട്ടു സുഗ്രീവനും രാമനും തുല്യ ദുഃഖിതരാണ് രണ്ടുപേരുടെ ഭാര്യമാരെയും രണ്ട് വൻ കട്ടുകൊണ്ടുപോയിരിക്കുകയാണ് അതുകൊണ്ട് അവർ തമ്മിലുള്ള സഖ്യം ശത്രുവിനെ കീഴ്പ്പെടുത്താൻ കഴിയുമെന്നാണ് ഹനുമാന്റെ കണക്കുകൂട്ടൻ ഹനുമാൻ രണ്ടുപേരെയും തോളിലേറ്റി ഞൊടിയിടയിൽ മലമുകളിലെത്തി രാമലക്ഷ്മണാർ വന്ന വിവരം ഹനുമാൻ വിശദമായി സുഗ്രീവനെ അറിയിച്ചു സുഗ്രീവൻ സന്തോഷിച്ചു തനിക്കൊരു സഹായിയായല്ലോ സുഗ്രീവൻ രാമകഥ കേട്ടു തനിക്ക് ആകാശത്ത് നിന്ന് കിട്ടിയ ആഭരണ പൊതിയെക്കുറിച്ച് വിവരിച്ചു മന്ത്രിമാരോടത്ത് താൻ മലമുകളിൽ വിശ്രമിക്കുമ്പോൾ കണ്ട കാഴ്ച രാമ രാമ എന്നായിരുന്നു നിലവിളിക്കിടയിലെ സ്ത്രീ ശബ്ദം ഉത്തരീയത്തിൽ പൊതിഞ്ഞുകെട്ടിയ ആഭരണങ്ങൾ ഗുഹയിൽ സൂക്ഷിച്ചിട്ടുണ്ട് അവ പരിശോധിച്ചാൽ അത് സീതയുടേതാണോ എന്ന് അറിയാം ശ്രീരാമൻ ഉടൻ തന്നെ ആഭരണങ്ങൾ കാണുവാനുള്ള ആകാംക്ഷ പ്രകടിപ്പിച്ചു അതെ ആഭരണങ്ങൾ സീതയുടേത് തന്നെ ആകാശമാർഗത്തിൽ കൂടി അപഹരിച്ചു കൊണ്ടുപോകപ്പെട്ട സ്ത്രീ സീത തന്നെ രാമന് സഹിക്കാൻ കഴിയുന്നില്ല സീതയെ വിളിച്ച് ഭ്രാന്തനെ പോലെ നിലവിളിച്ചു സുഗ്രീവൻ രാമനെ സമാധാനിപ്പിച്ചു രാവണനെ യുദ്ധത്തിൽ തോൽപ്പിച്ച് സീതയെ താൻ കൊണ്ടുവന്നുകൊള്ളാം അഗ്നി സാക്ഷിയായി സുഗ്രീവൻ പ്രതിജ്ഞ എടുത്തു സുഗ്രീവന്റെ ഭക്തിയും സ്നേഹവും കണ്ട് രാമൻ സന്തോഷിച്ചു സുഗ്രീവൻ തന്റെ കഥ രാമനോട് പറഞ്ഞു ഒരിക്കൽ മായാവി എന്ന രാഷ്ട്രൻ കിഷ്കിന്തയിലെത്തി മയന്റെ മകനാണ് മായാവി അവൻ വീരശൂര പരാക്രമിയാണ് ശക്തനായ ബാലിയെ തോൽപ്പിച്ചാൽ താൻ അതിശക്തനാണെന്ന് വരുമല്ലോ സിംഹത്തെ പോലെ ഗർജിച്ചുകൊണ്ട് ബാലിയെ മായാവി യുദ്ധത്തിന് വിളിച്ചു പോർവിളി കേട്ട് ബാലി പുറത്തു വന്നു ഭയങ്കരമായ മുഷ്ടിയുദ്ധം ആയുധങ്ങളില്ലാത്ത യുദ്ധം കൈകൊണ്ടുള്ള പ്രഹരം തന്നെ പ്രധാനം ഇടികൊണ്ട് മായാവി വലഞ്ഞു ഓട്ടം തന്നെ ഓട്ടം സുഗ്രീവനും ബാലിയും പിന്നാലെ ഭയപ്പെട്ട് മായാവി ഒരു ഗുഹയിൽ കടന്നു ബാലി കൂടെയും സുഗ്രീവൻ ബാലിയുടെ ആജ്ഞ അനുസരിച്ച് പുറത്ത് കാവൽ നിന്നു മാസങ്ങൾ കഴിഞ്ഞു ബാലിയെ പുറത്തു കാണുന്നില്ല അങ്ങനെ അങ്ങനെയിരിക്കെ ഒരു ദിവസം ഗുഹാമുഖത്തേക്ക് ഒഴുകി വരുന്നതാണ് സുഗ്രീവൻ കണ്ടത് ബാലിക്ക് ആപത്തു പറ്റിയിട്ടുണ്ട് ബാലി മരിച്ചു കാണും സുഗ്രീവൻ കരുതി മായാവി രക്ഷപ്പെടാതിരിക്കട്ടെ ഗുഹാമുഖം ഒരു വലിയ പാറ കൊണ്ടടച്ചു ദുഃഖത്തോടെ സുഗ്രീവൻ മടങ്ങി ഗുഹയിൽ വെച്ച് ബാലി മരിച്ചെന്ന വാർത്ത പരന്നു ജ്യേഷ്ഠൻ മരിച്ച ദുഃഖത്തിൽ സുഗ്രീവൻ ദിവസങ്ങൾ കഴിച്ചു രാജ്യം അനാഥമാകരുതല്ലോ വാനരമന്ത്രിമാരും മറ്റും തന്നെ നിർബന്ധിച്ചു താൻ രാജാവായി നാടുവാണ് മായാവിയുടെ മായാവിദ്യയിലാണ് ഗുഹയിൽ നിന്ന് ചോരൊഴുകി വന്നത് മായാവിയെ ബാലി വധിക്കുമെന്ന് ഉറപ്പായപ്പോൾ മായാവിയെ മറ്റുള്ളവരെ തെറ്റിദ്ധരിപ്പിക്കാൻ പ്രയോഗിച്ച സൂത്രം പാവം സുഗ്രീവൻ അത് വിശ്വസിച്ചു കുറെ കാലം നാടുവാണ് കുറേ കാലം കഴിഞ്ഞ് ഒരു ദിവസം മായാവിയെ കൊന്ന് ബാലി മടങ്ങി വന്നു പക്ഷേ ഗുഹ അടച്ചു വെച്ചത് താൻ വീണ്ടും മടങ്ങി വരാതിരിക്കാൻ സുഗ്രീവൻ ചെയ്തതാണെന്ന് തെറ്റിദ്ധരിച്ചു ചോര ഒഴുകി വന്ന കഥയൊന്നും ബാലിക്ക് അറിഞ്ഞുകൂടലോ അനിജനോട് വെറുപ്പും വൈരാഗ്യവും വർധിച്ചു തരം കിട്ടുമ്പോഴെല്ലാം തന്നെ കൊല്ലാൻ കാത്തിരിക്കുകയാണ് സുഗ്രീവൻ ബാലിയെ പേടിച്ച് ഹൃഷ്യമുഖ പർവ്വതത്തിൽ പാർത്തു ഈ മലയിൽ ബാലി കയറില്ല ചവിട്ടിയാൽ തല പൊട്ടിത്തെറിക്കുമത്രേ മാതംഗ മഹർഷിയുടെ ശാപമാണിത് ബാലയെ വിളിക്കാനോ കൊണ്ടുവരാനോ ബാലി അനുവദിച്ചില്ല സുഗ്രീവൻ വിഭാര്യനായി കഴിയുന്നു സുഗ്രീവന്റെ നിസ്സഹായ അവസ്ഥ കണ്ട് ശ്രീരാമൻ പ്രതിജ്ഞ ചെയ്തു സുഗ്രീവന്റെ ഭാര്യയെ തട്ടിയെടുത്ത ബാലിയെ ജയിക്കാൻ താൻ സുഗ്രീവനെ സഹായിക്കും രാജാവാക്കും ശ്രീരാമന്റെ ശബ്ദം കേട്ട് സുഗ്രീവൻ സന്തോഷിച്ചു പക്ഷേ ബാലിയെ വധിക്കാൻ എളുപ്പമല്ല ദേവന്മാർ പോലും എതിർക്കാൻ ഭയപ്പെടുന്നവനാണ് ബാലി ബാലിയുടെ കരുത തെളിയിച്ച ഒരവസരം സുഗ്രീവൻ ഓർത്തു ദുന്ദി എന്ന അസുരൻ ഭീമാകാരനും മഹാശക്തനുമാണ് ദുന്ദിയുടെ തല ഒരു വലിയ പർവ്വതം പോലെ അവിടെ കിടക്കുന്നത് സുഗ്രീവൻ രാമന് കാട്ടിക്കൊടുത്തു ആ മല എടുത്തുയർത്താൻ കഴിയുന്നവൻ ബാലിയെ വധിക്കാൻ സമർത്ഥനാണ് സുഗ്രീവൻ രാമന്റെ ശക്തി പരീക്ഷിക്കാൻ കൂടിയായിരുന്നു അത് സൂചിപ്പിച്ചത് ഏതായാലും ഒരു ചെറുപുഞ്ചിരിയോടെ ശ്രീരാമൻ കാലിന്റെ പെരുവിരൽ കൊണ്ട് ആ മല പൊക്കിയെറിഞ്ഞു പത്ത് യോജന ദൂരെ അത് ചെന്ന് വീണു എന്തൊരു അത്ഭുതം എല്ലാവരും സന്തോഷിച്ചു ശ്രീരാമന്റെ അത്ഭുത പ്രഭാവം കണ്ടപ്പോൾ സുഗ്രീവന് മറ്റൊരു പരീക്ഷണം കൂടി നടത്തണമെന്ന് മോഹമുണ്ടായി എന്താണെന്നോ കോപമടക്കാൻ ബാലി പിടിച്ചു കുലുക്കുന്ന ബലിഷ്ഠങ്ങളായ ഏഴ് പനകളുണ്ട് ഏഴ് പനകളിലും ഒരമ്പേത് ഒരുപോലെ ദ്വാരമുണ്ടാക്കി അവ ഭേദിക്കണം ശ്രീരാമൻ അതും പ്രവർത്തിച്ച് സുഗ്രീവനെ ബോധ്യപ്പെടുത്തി എല്ലാവരും ശ്രീരാമനെ പുകഴ്ത്തി ശ്രീരാമൻ അമാനുഷ്യനാണ് മഹാവിഷ്ണുവിന്റെ അവതാരമാണ് ആർക്കും സംശയമില്ല സുഗ്രീവൻ രാമനെ ആലിംഗനം ചെയ്തു